ഹായ്, എൻ്റെ പേര് വാണി. ഞാൻ learnwise കൊമേഴ്സ് ആൻഡ് മാനേജ്മെൻറ്റിലെ അക്കാഡമിക് മെൻറ്ററാണ്. നമ്മളിവിടെ ഇവിടെ നോക്കുന്നത് M B A program M B A പ്രോഗ്രാമിൽ സെക്കൻഡ് ഇയറിൽ നമ്മൾ പഠിക്കാൻ പോകുന്ന സബ്ജക്റ്റുകൾ എന്തൊക്കെ, നമുക്ക് ഓപ്ഷണലായിട്ടുള്ള ഇലക്റ്റീവ്സ് ഏതൊക്കെയാണെന്നാണ് നമ്മൾ നോക്കുന്നത്. learnwise സ്റ്റുഡൻസിന് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്ന ഇലക്റ്റീവുകൾ എന്ന് പറയുന്നത് human resource management, marketing management, അതേപോലെ operations management and financial management. നാല് സബ്ജക്റ്റുകൾക്കാണ് നമ്മൾ ഇലക്റ്റീവ് പ്രൊവൈഡ് ചെയ്യുന്നത്. അത് ഓരോ കുട്ടിക്കും അവരുടെ ഇഷ്ടാനിഷ്ടം, അല്ലെങ്കിൽ അവർ ചെയ്യുന്ന നിലവിൽ വർക്ക് ചെയ്യുന്ന സ്റ്റുഡൻസ് ആണ് എന്നുണ്ടെങ്കിൽ അവരുടെ കരിയറുമായിട്ട് ഇമ്പ്രൂവ് ആവുന്ന രീതിയിലുള്ള ഇലക്റ്റീവ്സ് അവർക്ക് ചൂസ് ചെയ്യാവുന്നതാണ്. അപ്പം എല്ലാ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ എല്ലാ സെമ്മിലും നമുക്ക് ഏഴ് സബ്ജക്റ്റ് വെച്ച് പഠിക്കാനുണ്ട്. എല്ലാ സെമ്മിലും നമുക്ക് ഏഴെണ്ണം വെച്ചിട്ടാണ് പഠിക്കാനുള്ളത്. അത് കൂടാതെ ഈ ഇലക്റ്റീവ് കൂടാതെ സെക്കൻഡ് ഇയറിൽ സെക്കൻഡ് ഇയറിൽ നമുക്കൊരു അഞ്ച് കോർ പേപ്പറുകൾ കൊണ്ട് ഒരു പ്രോജക്റ്റും ചെയ്തു തീർക്കാനുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യമായിട്ട് ഹ്യൂമൻ റിസോഴ്സ് മാനേജ്മെൻറ്റിനെ നോക്കാം. ഹ്യൂമൻ റിസോഴ്സ് മാനേജ്മെൻറ്റ് എന്നൊരു ഏരിയ സെലക്ട് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഒരു രാവിലെ നമ്മളൊരു വർക്ക് ഷെഡ്യൂൾ വരികയാണെങ്കിൽ ഒരു രാവിലെ ഒരു ഒമ്പത് തൊട്ട് വൈകിട്ട് ഒരു ആറ് മണിക്കുള്ളിൽ ജോലി തീരുന്ന രീതിയിൽ അല്ലെങ്കിൽ ജോലി ചെയ്ത് തീർക്കാവുന്ന രീതിയിലുള്ള ജോലി പ്രിഫർ ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ കൂടുതലായിട്ടും ഹ്യൂമൻ റിസോഴ്സ് മാനേജ്മെൻറ്റ് ആയിരിക്കും എടുക്കുന്നുണ്ടാവുക. കൂടാതെ ഹ്യൂമൻ റിസോഴ്സ് മാനേജ്മെൻറ്റിൽ യാതൊരു പ്രോബ്ലം പേപ്പേഴ്സും നമുക്ക് പഠിക്കാനില്ല. കൂടെ തിയറി കംപ്ലീറ്റ്ലി തിയറി പേപ്പേഴ്സാണ് എച്ച് ആറിൽ നമ്മൾ പഠിക്കുന്നത്. കൂടാതെ ഒരു ഇന്നത്തെ കറണ്ട് സിനാരിയോയിൽ എല്ലാ ഓർഗനൈസേഷനും പ്രൈം റിസോഴ്സ് ആയിട്ട് കാണുന്നത് എന്താണ്? Human. Treating human as a prime resource. So അതുകൊണ്ട് തന്നെ ഏതൊരു ഓർഗനൈസേഷൻ ആയാലും അവിടെ ഏറ്റവും വാല്യുബിൾ ആയിട്ടുള്ള ഒരു ഡിപ്പാർട്ട്മെൻറ്റ് തന്നെയാണ് എച്ച് ആർ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ നമ്മളുടെ ജോബിൻ്റെ സ്കോപ്പ് എന്ന് പറഞ്ഞാൽ വളരെയധികം വലുതാണ്. അപ്പോൾ ഹ്യൂമൻ റിസോഴ്സ് മാനേജ്മെൻറ്റ് ഇലക്റ്റീവായിട്ട് എടുക്കാൻ ആഗ്രഹിക്കുന്ന ഒരു സ്റ്റുഡൻ്റ് ആണെങ്കിൽ അദ്ദേഹം പഠിക്കേണ്ട സബ്ജക്റ്റുകൾ ഏതൊക്കെയാണെന്ന് നമുക്ക് ജസ്റ്റ് ഒന്ന് റിവൈസ് ചെയ്ത് പോകാം. ഫസ്റ്റ് നമുക്ക് തേർഡ് സെമ്മിലാണ്. തേർഡ് സെമ്മിൽ ഒരെണ്ണം നമുക്ക് പ്രോജക്റ്റാണ്. അത് നമ്മളുടെ കോർ പേപ്പറാണ്. പ്രോജക്റ്റ് എന്ന് പറയുന്നത് ഏതാണോ നമ്മൾ സ്പെഷ്യലൈസ് ചെയ്യുന്നത്, ഹ്യൂമൻ റിസോഴ്സ് മാനേജ്മെൻറ്റ് സ്പെഷ്യലൈസ് ചെയ്യുന്ന സ്റ്റുഡൻ്റ് ആണെങ്കിൽ അതുമായിട്ട് ബേസ് ചെയ്തുള്ള പ്രോജക്റ്റ് ആയിരിക്കണം ചെയ്യേണ്ടത്. ഇപ്പോൾ ഫിനാൻസ് ആണ് ഇലക്റ്റീവായിട്ട് എടുക്കുന്നതെങ്കിൽ ഫിനാൻസ് ഫിനാൻഷ്യൽ മാനേജ്മെൻറ്റ് ഒരു സ്ഥാപനത്തിൻ്റെ ഫിനാൻസുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള പ്രോജക്റ്റ് ആയിരിക്കും നമ്മൾ ചെയ്യേണ്ടത്. ഓപ്പറേഷൻസ് മാനേജ്മെൻറ്റ് ആണ് എടുക്കുന്നതെന്നുണ്ടെങ്കിൽ അതുമായിട്ട് റിലേറ്റ് ചെയ്തായിരിക്കണം. മാർക്കറ്റിംഗ് ആണെങ്കിൽ മാർക്കറ്റിംഗുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള പ്രൊജക്റ്റ് ആയിരിക്കണം നമ്മൾ ചെയ്യേണ്ടത്. നമ്മൾ എന്താണ് ഇലക്റ്റീവ് എടുക്കുന്നത് അതുമായിട്ട് ബേസ് ചെയ്തായിരിക്കണം പ്രൊജക്റ്റ് നമ്മൾ ചെയ്യേണ്ടത്. പിന്നെയുള്ള രണ്ട് കോർ പേപ്പർ എന്ന് പറയുന്നത് നമ്മളുടെ തേർഡ് സെമ്മിൽ നമുക്ക് റിസർച്ച് മെത്തഡോളജി ഉണ്ട്. റിസർച്ച് മെത്തഡോളജി എന്ന് പറയുന്നത് നമ്മുടെ കോർ പേപ്പറാണ്. അത് എല്ലാവരും ഏത് ഇലക്റ്റീവ് എടുക്കുന്ന സ്റ്റുഡൻസും തേർഡ് സെമ്മിൽ റിസർച്ച് മെത്തഡോളജി പഠിച്ചേ മതിയാവും. കംപ്ലീറ്റ്ലി തിയറി പോർഷൻസ് ആണ്. ഡേറ്റ കളക്ഷൻ എങ്ങനെയാണ് എങ്ങനെയാണ് നമ്മളൊരു റിസർച്ച് കണ്ടക്ട് ചെയ്യുന്നത്, അതിൻ്റെ സ്റ്റെപ്സ് എന്തൊക്കെയാണ് എന്നുള്ള ഇൻ ഡീറ്റെയിൽഡ് ആയിട്ട് ഈ റിസർച്ച് പഠിക്കുന്നതിലൂടെ നമുക്ക് നമ്മുടെ പ്രൊജക്റ്റ് കംപ്ലീറ്റ് ചെയ്യാൻ ഈസി ആയിട്ട് സാധിക്കും. അപ്പോൾ റിസർച്ച് മെത്തഡോളജി എന്ന് പറഞ്ഞാൽ ഒരു ബിസിനസ് ആയിക്കോട്ടെ എവിടെ ആയിക്കോട്ടെ നമ്മൾ സർവേയും കാര്യങ്ങളും എല്ലാം എടുക്കുന്നുണ്ട്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് പഠിക്കുന്നതാണ് research methodology. Completely theory subject ആണ്.
അടുത്തതാണ് ഇന്റർനാഷണൽ ബിസിനസ് മാനേജ്മെൻറ്റ്. ഇപ്പോൾ പ്ലസ് ടുവിൽ കൊമേഴ്സ് എടുത്ത സ്റ്റുഡൻ്റ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ ബി കോമിൽ അല്ലെങ്കിൽ ഡിഗ്രിക്ക് ബി കോമോ ബി ബി എ എടുത്തൊരു സ്റ്റുഡൻ്റ് ആണെങ്കിലും ബിസിനസ് എന്നൊരു സബ്ജക്റ്റ് പഠിച്ചിട്ടുണ്ടാവും. ആ ബിസിനസ്സിൻ്റെ ഇന്റർനാഷണൽ ലെവലിൽ എങ്ങനെയാണ് കാര്യങ്ങൾ എന്ന് പഠിക്കുന്നതാണ് ഇന്റർനാഷണൽ ബിസിനസ് മാനേജ്മെൻറ്റ് എന്ന് പറയുന്ന കോർ പേപ്പർ. പിന്നെ ഒരെണ്ണം പ്രൊജക്റ്റാണ് പറഞ്ഞു കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് എച്ച് ആർ സ്പെഷ്യലൈസ് ചെയ്യുന്ന ഒരു സ്റ്റുഡൻ്റ് ആണെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന് നാല് ഇലക്റ്റീവാണ് തേർഡ് സെമ്മിൽ ഉണ്ടാവുക. അതിൽ ഫസ്റ്റ് വൺ എന്ന് പറഞ്ഞാൽ ഓർഗനൈസേഷൻ തിയറി ആൻഡ് ഡിസൈൻ എന്ന് പറയും. നമ്മൾ സെക്കൻഡ് സെമ്മിൽ പഠിച്ച ഒ ബി ആയിട്ട് റിലേറ്റ് ചെയ്തൊരു സബ്ജക്റ്റാണ് ഓർഗനൈസേഷൻ തിയറി ആൻഡ് ഡിസൈൻ എന്ന് പറയുന്നത്. ടൈപ്പ് ഓഫ് ഓർഗനൈസേഷൻസ്, അതുമായി ബന്ധപ്പെട്ട് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട തിയറീസും എങ്ങനെയാണ് ഒരു ഓർഗനൈസേഷൻ നമ്മൾ ഡിസൈൻ ചെയ്യേണ്ടതെന്നൊക്കെയാണ് ഈ ഒരു സബ്ജക്റ്റിൽ നമ്മൾ പഠിക്കുന്നുണ്ടാവുക. അടുത്തതാണ് human resource development. Human resource management അല്ല, ഹ്യൂമൻ റിസോഴ്സ് ഡെവലപ്മെൻറ്റ് ആണ്. മീൻസ് ഡെവലപ്മെൻറ്റ് എന്നൊരു ടേം വരുന്നത് തന്നെ എക്സിസ്റ്റിംഗ് എംപ്ലോയീസിനെ എങ്ങനെ നമുക്ക് ഇമ്പ്രൂവ് ചെയ്തെടുക്കാം, അതുമായിട്ട് ബന്ധപ്പെട്ട് ഡീറ്റെയിൽഡ് ആയിട്ട് പഠിക്കുന്ന ഒരു സബ്ജക്റ്റാണ് ഹ്യൂമൻ റിസോഴ്സ് ഡെവലപ്മെൻറ്റ് എന്ന് പറയുന്നത്. അടുത്തതാണ് industrial and employee relation. Completely raw law related സബ്ജക്റ്റുകളാണ്. Means second സെമ്മിൽ നമ്മൾ ബിസിനസ് ലോ പഠിച്ചിട്ടുണ്ട്. അത് ഓവറോൾ ബിസിനസ് എന്താണ്, ബിസിനസ്സായിട്ട് ബന്ധപ്പെട്ട നിയമകാര്യങ്ങൾ എന്തൊക്കെയാണെന്നാണ്. പക്ഷേ ഇവിടെ നമ്മൾ പഠിക്കുന്നത് ഇൻഡസ്ട്രി അല്ലെങ്കിൽ എംപ്ലോയി റിലേഷനുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന നിയമവശങ്ങൾ എന്തൊക്കെയാണ്. ഒരു എംപ്ലോയി ആണെങ്കിൽ അദ്ദേഹത്തിന് തൻ്റെ സ്ഥാപനത്തിൽ നിന്നും ലഭിക്കേണ്ട നിയമപരമായ അവകാശങ്ങൾ എന്തൊക്കെയാണ്, അതെങ്ങനെ നേടിയെടുക്കാം എന്നുള്ള കാര്യങ്ങളെപ്പറ്റി ഇൻ ഡീറ്റെയിൽഡ് ആയിട്ട് പറയുന്ന സബ്ജക്റ്റാണ് ഇൻഡസ്ട്രിയൽ അല്ലെങ്കിൽ ഇൻഡസ്ട്രിയൽ ആൻഡ് എംപ്ലോയി റിലേഷൻ എന്ന് പറയുന്നത്. അടുത്തതാണ് കോമ്പൻസേഷൻ ആൻഡ് റിവാർഡ് മാനേജ്മെൻറ്റ്. ഇപ്പം നമ്മളുടെ സ്ഥാപനത്തിൽ വർക്ക് ചെയ്യുന്ന ഒരു സ്റ്റു ഒരു വ്യക്തിക്ക് എന്തെങ്കിലും ആക്സിഡൻറ്റ് ഉണ്ടാവുകയാണെങ്കിൽ, അല്ലെങ്കിൽ കംപ്ലീറ്റ്ലി അദ്ദേഹത്തിന് അത് ഇഞ്ചേർഡ് ആവുകയാണെങ്കിൽ അദ്ദേഹത്തിന് എങ്ങനെയാണ് കോമ്പൻസേഷൻസ് പ്രൊവൈഡ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ വി ആർ എസ് എടുത്ത് പോകുന്ന ഒരാളാണെങ്കിൽ അദ്ദേഹത്തിന് എങ്ങനെയാണ് കാര്യങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നത്, നിയമവശങ്ങൾ എന്തൊക്കെയാണ്, സാലറി സ്കീമും പെൻഷൻ പ്ലാനും എന്തൊക്കെയാണ്, കൂടാതെ പി എഫ്, പിന്നെ റിവാർഡ് മാനേജ്മെൻറ്റ്, നല്ല രീതിയിൽ പെർഫോം ചെയ്യുന്ന ആൾക്കാർക്ക് അല്ലെങ്കിൽ ഇത്ര വർഷം കഴിയുമ്പോൾ എന്താണ് പ്രൊമോഷൻസും കാര്യങ്ങളും ഒക്കെ സാലറി കൂട്ടി കൊടുക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളെപ്പറ്റി ഡീറ്റെയിൽഡ് ആയിട്ട് പഠിക്കുന്നതാണ് കോമ്പൻസേഷൻ ആൻഡ് റിവാർഡ് മാനേജ്മെൻറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ തേർഡ് സെമ്മിൽ നമുക്ക് ഏഴ് സബ്ജക്റ്റാണ്. അതിലൊന്ന് പ്രോജക്റ്റാണ്, പിന്നെ ഒരെണ്ണമുള്ളത് കോർ സബ്ജക്റ്റായ റിസർച്ച് മെത്തഡോളജി, പിന്നെ അടുത്തതും കോർ സബ്ജക്റ്റാണ് ഇന്റർനാഷണൽ ബിസിനസ് മാനേജ്മെൻറ്റ്. പിന്നെ ഉള്ളത് ഇലക്റ്റീവ് പേപ്പറാണ്. എച്ച് ആറുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഇലക്റ്റീവ് പേപ്പേഴ്സാണ് compensation and reward management, industrial and employee relationship, organisation theory and design, അതേപോലെ ഹ്യൂമൻ റിസോഴ്സ് ഡെവലപ്മെൻറ്റ്. ഇത്രയാണ് ഹ്യൂമൻ റിസോഴ്സ് മാനേജ്മെൻറ്റ് ഇലക്റ്റീവായി എടുക്കുന്ന ഒരു സ്റ്റുഡൻറ്റ് തേർഡ് സെമ്മിൽ പഠിക്കാനുണ്ടാവുന്നത്. അടുത്തത് ഫോർത്ത് സെമ്മിൽ. ഫോർത്ത് സെമ്മിൽ നമുക്ക് മൂന്ന് കോർ പേപ്പറുകളും നാല് ഇലക്റ്റീവുമാണ് വരുന്നത്. അതിലെ കോർ പേപ്പറിൽ ഫസ്റ്റ് വരുന്നത് അഡ്വാൻസ്ഡ് സ്ട്രാറ്റജിക് മാനേജ്മെൻറ്റ്. സെക്കൻഡ് സെമ്മിൽ സ്ട്രാറ്റജിക് മാനേജ്മെൻറ്റ് എന്താണെന്ന് പഠിച്ചു. ഒരു കോർപ്പറേറ്റ് ലെവൽ സബ്ജക്റ്റാണ്. ഒരു ഓർഗനൈസേഷനകത്ത് പോളിസീസും സ്ട്രാറ്റജീസ് അല്ലെങ്കിൽ സ്ട്രാറ്റജീസും അതേപോലെ പ്ലാനിങ്ങും ഒക്കെ എങ്ങനെയാണ് ചെയ്യുന്നത്, ഒരു കംപ്ലീറ്റ്ലി പ്രോസസ്സിനെ ബേസ് ചെയ്ത് പഠിക്കുന്ന സബ്ജക്റ്റായിരുന്നു സ്ട്രാറ്റജിക് മാനേജ്മെൻറ്റ് എന്ന് പറയുന്നത്. അതിൻ്റെ ഒരു വൈഡായിട്ടുള്ളൊരു ടീമാണ് നമ്മൾ ഫോർത്ത് സെമ്മിൽ പഠിക്കുന്നുണ്ടാവുക.
പിന്നെ ഉള്ളത് ഓൺട്രപ്രണർഷിപ്പ്. ഏതൊരാളും എം ബി എ എടുക്കുന്നവർക്കൊരു ആസ്പയർ ഉണ്ട്, എന്താ സ്വന്തമായി ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യണം, അല്ലെങ്കിൽ സ്വന്തമായി ഒരു വെഞ്ചർ തുടങ്ങണം എന്നുള്ളത്. ഒരു വേറൊരാളുടെ കീഴിൽ വർക്ക് ചെയ്യാതെ സ്വന്തമായിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ ഉള്ള മനസ്സ് അല്ലെങ്കിൽ ഒരു ആഗ്രഹമുള്ളവരാണ് കൂടുതലായിട്ടും എം ബി എ ചൂസ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് എങ്ങനെയാണ് നമ്മളൊരു ഓൺട്രപ്രണർ ആവേണ്ടത്, അതിനുള്ള പ്ലാനിങ് എന്താണ്, ടൈപ്പ് എന്താണ്, എന്തെല്ലാം കാര്യങ്ങൾ നമ്മൾ അറിഞ്ഞിരിക്കണം, നമുക്ക് ഫണ്ടും സോഴ്സും ഒക്കെ എവിടെ നിന്ന് കിട്ടും എന്നുള്ള കാര്യങ്ങളെപ്പറ്റി ഡീറ്റെയിൽഡ് ആയിട്ട് പഠിക്കുന്നതാണ് ഓൺട്രപ്രണർഷിപ്പ് എന്ന് പറയുന്നത്. ഇത് നമ്മളുടെ കോർ പേപ്പർ തന്നെയാണ്. അടുത്തതാണ് business ethics and C S R. Business ethics എന്ന് പറഞ്ഞാൽ ബിസിനസ്സിന് എന്താണ്, അതൊരു നമുക്ക് ശരി എന്ത് തെറ്റെന്ത്, അങ്ങനെ കുറച്ച് കാര്യങ്ങളുണ്ട്. കൂടാതെ ഓരോ ബിസിനസ് ആയിക്കോട്ടെ ഏതൊരു ഓർഗനൈസേഷൻ ആയിക്കോട്ടെ അവർക്ക് തൻ്റെ സൊസൈറ്റി അല്ലെങ്കിൽ എൻവിറോൺമെൻറ്റിനോട് കുറച്ച് ഒബ്ലിഗേഷൻസ് ഉണ്ട്, റൂൾസ് ആൻഡ് റെഗുലേഷൻസും റെസ്പോൺസിബിലിറ്റീസും ഉണ്ട്. അതൊക്കെ ഫുൾഫില്ല് ചെയ്യുക, അതാണ് business ethics and C S ആറിൽ പഠിക്കുന്നത്. അത് നമ്മൾ ഫസ്റ്റ് സെമ്മിൽ എൻവിറോൺമെൻറ്റിൽ പഠിച്ചിട്ടുണ്ട്. കൂടാതെ മാനേജ്മെൻറ്റ് എന്ന സബ്ജക്റ്റിലൊക്കെ നമ്മൾ സി എസ് ആറും കാര്യങ്ങളൊക്കെ പഠിച്ചിട്ടുണ്ട്. അതിനെ ഇൻ ഡീറ്റെയിൽഡ് ആയിട്ട് വളരെയധികം വിപുലമായിട്ട് പഠിക്കുന്ന ഒരു സബ്ജക്റ്റാണ് business ethics and C S R എന്ന് പറയുന്നത്. ഇത്രയാണ് നമ്മുടെ ഫോർത്ത് സെമ്മിലെ കോർ പേപ്പറുകൾ എന്ന് പറയുന്നത്. Business ethics and C S R, entrepreneurship and advanced strategic management. ഇത്രയാണ് ഫോർത്ത് സെമ്മിലെ എന്താണ് കോർ പേപ്പറുകൾ എന്ന് പറയുന്നത്. അടുത്തത് ഫോർത്ത് സെമ്മിലെ ഇലക്റ്റീവ് പേപ്പേഴ്സ് എന്തൊക്കെയാണെന്ന് നോക്കുന്നത്. ഫസ്റ്റ് വൺ എന്ന് പറഞ്ഞാൽ ഹ്യൂമൻ റിസോഴ്സ് പ്ലാനിങ്. നമ്മളത് ജസ്റ്റ് ഒരു മൊഡ്യൂളായിട്ട് അല്ലെങ്കിൽ ഒരു ബ്ലോക്കായിട്ട് പഠിച്ചിട്ടുണ്ട് എച്ച് ആറിൽ ഫസ്റ്റ് സെമ്മിൽ. അതിനെ ഡീറ്റെയിൽഡ് ആയിട്ട് പഠിക്കുന്നതാണ് എച്ച് ആർ പി. വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ് എച്ച് ആർ പി എന്ന് പറയുന്നത്. അപ്പോൾ അതൊരു സബ്ജക്റ്റ് അല്ലെങ്കിൽ ഒരു കോഴ്സായിട്ട് തന്നെ നമുക്ക് ഫോർത്ത് സെമ്മിൽ പഠിക്കാനുണ്ട്. പിന്നെ organisation development and change. Organisation development and change എന്ന് പറഞ്ഞാൽ നമ്മൾ നേരത്തെ പഠിച്ച സബ്ജക്റ്റുമായിട്ടൊക്കെ റിലേറ്റ് ചെയ്ത് തന്നെ മാനേജ്മെൻറ്റിലൊക്കെ പഠിച്ചിട്ടുണ്ട് type of organisation, forms of ഓർഗനൈസേഷനും കാര്യങ്ങളൊക്കെ. അതും അവിടെ എങ്ങനെയാണ് ചേഞ്ചസ് കൊണ്ടുവരേണ്ടത് എന്നുള്ള രീതിയെ പറ്റിയാണ് ഈ ഒരു സബ്ജക്റ്റിൽ നമ്മൾ പഠിക്കുന്നത്. അടുത്തത് ഓർഗനൈസേഷൻ ഡൈനാമിക്സ്. മീൻസ് ഇന്നത്തെ കറണ്ട് സിനാറിയോയിൽ അധികം വളരെയധികം ചേഞ്ചസും കാര്യങ്ങളും ഒക്കെ വരുന്നുണ്ട്. അതിനെ ബേസ് ചെയ്ത് എങ്ങനെ ഒരു ഫ്ലക്ച്വേറ്റ് ചെയ്ത് നിൽക്കാം എന്നുള്ള രീതിയിൽ പറ്റി പഠിക്കുന്നതാണ് ഓർഗനൈസേഷൻ ഡൈനാമിക് എന്ന് പറയുന്നത്. അടുത്തതാണ് international human resource management. Human resource എന്താണെന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. അതൊരു ഇൻ്റർനാഷണൽ ലെവൽ മീൻസ് ഒരു വേൾഡ് വൈഡിൽ എങ്ങനെയാണ് നമ്മളിത് പഠിക്കുന്നത് എന്നുള്ളതാണ് ഇൻ്റർനാഷണൽ ഹ്യൂമൻ റിസോഴ്സ് മാനേജ്മെൻറ്റ് എന്ന് പറയുന്നത്. ഇത്രയും കാര്യങ്ങളാണ് ഹ്യൂമൻ റിസോഴ്സ് മാനേജ്മെൻറ്റ് ഇലക്റ്റീവായിട്ട് എടുക്കുന്ന ഒരു സ്റ്റുഡൻറ്റിന് പഠിക്കാനുള്ളത്. മീൻസ് സെക്കൻഡ് ഇയറിലേക്ക് നമുക്ക് പഠിക്കാനുള്ള സബ്ജക്റ്റുകൾ. അടുത്തത് നമ്മൾ നോക്കാൻ പോകുന്നത് എഫ് എം ആണ്, ഫിനാൻഷ്യൽ മാനേജ്മെൻറ്റ് ആണ്. ഫിനാൻഷ്യൽ മാനേജ്മെൻറ്റ് ഇലക്റ്റീവായിട്ട് എടുക്കുന്ന ഒരു സ്റ്റുഡൻ്റ് ആണെങ്കിൽ നേരത്തെ പറഞ്ഞതുപോലെ തന്നെയാണ്. എന്താണ് തേർഡ് സെമ്മിൽ നമുക്ക് രണ്ട് കോർ പേപ്പറും ഒരു പ്രൊജക്റ്റും. ആ പ്രൊജക്റ്റ് എന്ന് പറഞ്ഞാൽ ഫിനാൻസുമായിട്ട് ബന്ധപ്പെട്ടിട്ടായിരിക്കും. പിന്നെ ഉള്ള നാല് പേപ്പർ എന്ന് പറഞ്ഞാൽ ഇലക്റ്റീവും. ഫോർത്ത് സെമ്മിലും അതേപോലെ തന്നെ മൂന്ന് കോർ പേപ്പറുകളും നാല് ഇലക്റ്റീവുമാണ് നമുക്ക് ഉള്ളത്. അപ്പോൾ ഫിനാൻഷ്യൽ മാനേജ്മെൻറ്റ് എടുക്കുന്ന ആൾക്കാർ എന്ന് പറഞ്ഞാൽ കൂടുതലായിട്ടും അക്കൗണ്ടിങ്ങിലൊക്കെ വളരെയധികം താല്പര്യമുള്ളവർ, നിലവിൽ അക്കൗണ്ടൻ്റ് ആണ്, അല്ലെങ്കിൽ ഫിനാൻസായിട്ട് ഓഡിറ്ററായിട്ടും ഒക്കെ വർക്ക് ചെയ്യുന്ന ആൾക്കാരുണ്ടായിരിക്കും. bcom കഴിഞ്ഞിട്ട് കൂടുതലും ചൂസ് ചെയ്യുന്നത് ഫിനാൻസ് തന്നെയാണ്. എം ബി എയിൽ ഫിനാൻസ് എടുക്കാനാണ്, അല്ലെങ്കിൽ എം കോം കഴിഞ്ഞ് വന്നവരും ഒക്കെ ഫിനാൻസ് എടുക്കാനാണ് ആഗ്രഹിക്കുന്നത്. പിന്നെ ഒരു കോർപ്പറേറ്റ് ലെവലിൽ പോവുകയാണെങ്കിൽ തന്നെ നമ്മൾ പഠിക്കുന്ന ഫിനാൻസ് എന്ന് പറഞ്ഞാൽ സാധാ അക്കൗണ്ടും കാര്യങ്ങളും അല്ല. അല്ലെങ്കിൽ ഇപ്പം നമ്മൾ ഫസ്റ്റ് സെമ്മിൽ അക്കൗണ്ടിങ് പഠിച്ചു. അതല്ല ഇവിടെ നമ്മൾ പഠിക്കുന്ന ഫിനാൻസ് എന്ന് പറയുന്നത്. എക്സ്റ്റ് ഒരു ഫുള്ളി വേറൊരു ഡയമെൻഷനാണ്. കാരണം ഷെയർസ് എന്ത്, ഒരു കോർപ്പറേറ്റ് ലെവലിൽ ഫണ്ട് എങ്ങനെ നമുക്ക് റേസ് ചെയ്യാം, എങ്ങനെ ബിസിനസ്സിനെ സ്റ്റേബിളായിട്ട് മുമ്പോട്ട് കൊണ്ടുപോകാം, ഒരു ഫിനാൻഷ്യൽ പൊസിഷൻസ് എപ്പോഴും ഒരേ ലെവലിൽ എങ്ങനെ കൊണ്ടുപോകാൻ പറ്റുന്നു എന്നുള്ള, അല്ലെങ്കിൽ എങ്ങനെ നമുക്ക് ഈസി ആയിട്ട് റവന്യൂ ജനറേറ്റ് ചെയ്യാം, അതൊരു ഓർഗനൈസേഷനായിട്ട് ഒരു വ്യക്തി ആയിക്കോട്ടെ, ആ ഒരു അത്ര അങ്ങനത്തെ ഒരു ടേമിൽ പഠിക്കുന്ന ഒരു വൈഡ് റേഞ്ചിൽ നമ്മൾ പഠിക്കുന്നതാണ് ഈ ഫിനാൻഷ്യൽ മാനേജ്മെൻറ്റ് എന്ന് പറയുന്നത്. അക്കൗണ്ട്സും കാര്യങ്ങളും ഒന്നുമല്ല, പ്രോബ്ലമാണ്. കംപ്ലീറ്റ്ലി പ്രോബ്ലംസ് പ്രോബ്ലം സബ്ജക്റ്റ് പേപ്പേഴ്സാണ് നമ്മൾ പഠിക്കുന്നത്. സെക്യൂരിറ്റീസ്, ഡിബഞ്ചേഴ്സ്, മ്യൂച്വൽ ഫണ്ട്സ് എന്തൊക്കെയാണ്, അതിൻ്റെയൊക്കെ റിസ്ക് എങ്ങനെയാണ് കാൽക്കുലേറ്റ് ചെയ്യുന്നത്, അങ്ങനെയുള്ള കാര്യങ്ങളാണ് ഫിനാൻസിൽ നമ്മൾ നോക്കുന്നത്. അപ്പോൾ ഫിനാൻഷ്യൽ മാനേജ്മെൻറ്റിലെ തേർഡ് സെമ്മിലെ സബ്ജക്റ്റുകൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഫസ്റ്റ് നമുക്ക് വരുന്നത് എന്താണ്? കോർ പേപ്പറുകളാണ്. കോർ പേപ്പറുകൾ എന്താണെന്ന് നമ്മൾ എച്ച് ആർ എല്ലാം പറഞ്ഞു പോയതാണ്. എന്താണ്? റിസർച്ച് മെത്തഡോളജി ഉണ്ട്, ഇൻ്റർനാഷണൽ ബിസിനസ് മാനേജ്മെൻറ്റ് ഉണ്ട്, പിന്നെ പ്രൊജക്റ്റ് ഉണ്ട്. പിന്നെ ഉള്ളത് എന്ന് പറഞ്ഞാൽ ഫിനാൻഷ്യൽ മാനേജ്മെൻറ്റിൽ തേർഡ് സെമ്മിലെ ഇലക്റ്റീവ് സബ്ജക്റ്റുകൾ എന്ന് പറയുന്നത് വർക്കിംഗ് ക്യാപിറ്റൽ മാനേജ്മെൻറ്റ്. അത് നിങ്ങൾ ഫിനാൻഷ്യൽ മാനേജ്മെൻറ്റ് എന്ന് പറഞ്ഞ സെക്കൻഡ് സെമ്മിൽ പഠിച്ചിട്ടുള്ള സബ്ജക്റ്റിലെ ഒരു ബ്ലോക്കാണ് വർക്കിംഗ് ക്യാപിറ്റൽ മാനേജ്മെൻറ്റ്. കംപ്ലീറ്റ്ലി എന്താണ്? പ്രോബ്ലമാണ്. അപ്പോൾ അത് അതിന് ശേഷമുള്ളത് ക്യാപിറ്റൽ ഇൻവെസ്റ്റ്മെൻറ്റ് ആണ് ഫിനാൻഷ്യൽ ഡിസിഷൻസ് ആണ്. Capital investment and financial decision എന്ന് പറഞ്ഞാൽ ഒരു കമ്പനിയിലേക്ക് എങ്ങനെ നമുക്ക് ക്യാപിറ്റൽ റേസ് ചെയ്യാം, ലോങ് ടേം ഷോർട്ട് ടേം ഒക്കെ ഉണ്ട്. അതിനെപ്പറ്റി ഡീറ്റെയിൽഡ് ആയിട്ട് ഷെയർസ്, I P O എന്നുള്ള കാര്യങ്ങളെപ്പറ്റിയൊക്കെ ഡീറ്റെയിൽഡ് ആയിട്ട് പഠിക്കുന്ന ഒരു സബ്ജക്റ്റാണ് capital investment and financial decision എന്ന് പറയുന്നത്. അടുത്തത് മാനേജ് മാനേജ്മെൻറ്റ് കൺട്രോൾ സിസ്റ്റം എന്ന് പറയുന്നത്. മാനേജ്മെൻറ്റ് കൺട്രോൾ സിസ്റ്റം എന്ന് പറയുന്നത് അതൊരു തിയറി പേപ്പറാണ്. ഫിനാൻസ് ഫിനാൻസിൽ ഫിനാൻഷ്യൽ മാനേജ്മെൻറ്റ് ഒരു പേപ്പറാണെങ്കിലും കംപ്ലീറ്റ്ലി തിയറി ഫോക്കസ് ചെയ്യുന്നതാണ്. പഠിക്കാൻ അത്യാവശ്യം എളുപ്പമുള്ള സബ്ജക്റ്റ് എന്ന് വേണമെങ്കിൽ തന്നെ പറയാം. തിയറി സബ്ജക്റ്റാണ്. പിന്നെ മാനേജ്മെൻറ്റ് ഓഫ് ഫിനാൻഷ്യൽ സർവീസ് എന്ന് പറയുന്നത് മീൻസ് നമ്മൾ പല ഫിനാൻഷ്യൽ സർവീസസും കാര്യങ്ങളും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരു ബിസിനസ് പ്രൊവൈഡ് ചെയ്യുന്ന സർവീസുകൾ എന്തൊക്കെയാണ്, അത് എങ്ങനെ നമുക്ക് പ്രോപ്പറായിട്ട് മാനേജ് ചെയ്ത് പോകാം എന്നതിനെപ്പറ്റി പഠിക്കുന്നതാണ്. അതും അബ്സല്യൂട്ട്ലി ഒരു തിയറി ഓറിയൻറ്റഡ് സബ്ജക്റ്റ് ആണെന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കും. ഇത്രയാണ് നമുക്ക് തേർഡ് സെമ്മിലുള്ള ഫിനാൻഷ്യൽ മാനേജ്മെൻറ്റിലെ സബ്ജക്റ്റുകൾ എന്ന് പറയുന്നത്. അടുത്തതാണ് ഫോർത്ത് സെമ്മിൽ. ഫോർത്ത് സെമ്മിൽ കോർ പേപ്പറാണ്. മൂന്ന് കോർ പേപ്പറും നാല് ഇലക്റ്റീവാണുള്ളത്. അതിൽ ഫിനാൻഷ്യൽ മാനേജ്മെൻറ്റ് എടുക്കുന്ന ഒരാൾക്ക് വരുന്ന ഒരു ചേഞ്ച് എന്ന് പറഞ്ഞാൽ നമ്മൾ ഫോർത്ത് സെമ്മിൽ നമുക്ക് T Q M total quality management എന്നൊരു സബ്ജക്റ്റ് നമുക്ക് പഠിക്കാനുണ്ട്. ബാക്കി സബ്ജക്റ്റുകളെല്ലാം എല്ലാവർക്കും ഒരേപോലെ തന്നെയാണ്. Entrepreneurship, business ethics and C S ആറും വരുന്നുണ്ട്. എന്നാൽ ഇവിടെ T Q M total quality management എന്നൊരു പേപ്പർ എക്സ്ട്രാ നമുക്ക് ഫിനാൻഷ്യൽ മാനേജ്മെൻറ്റ് എക്സ്ട്രാ അല്ല, ഫിനാൻഷ്യൽ മാനേജ്മെൻറ്റിലും ഓപ്പറേഷൻസ് മാനേജ്മെൻറ്റിലും ഒരുപോലെ നമുക്ക് പഠിക്കേണ്ടതുണ്ട്. അതേപോലെ തന്നെ എച്ച് ആറിൽ നമ്മൾ പഠിക്കുന്ന ഫോർത്ത് സെമ്മിൽ അഡ്വാൻസ്ഡ് സ്ട്രാറ്റജിക് മാനേജ്മെൻറ്റ് ആണ് എച്ച് ആറിലും മാർക്കറ്റിങ്ങിലും നമ്മൾ പഠിക്കുന്നത്. ഈ ഒരു പേപ്പർ ആ രണ്ട് രണ്ട് ഇലക്റ്റീവിൽ വ്യത്യാസം ഉണ്ടെന്നേ ഉള്ളൂ. ബാക്കി കോർ പേപ്പറുകളെല്ലാം ഒരേപോലെ തന്നെയാണ്. പിന്നെ നമുക്ക് ഉള്ളത് ഇലക്റ്റീവാണ്. ഫോർത്ത് സെമ്മിലെ ഇലക്റ്റീവ് എന്ന് പറയുന്നത് security analysis and portfolio management. Completely theory paper, theory എന്ന് പറയാൻ പറ്റില്ല, എന്നാൽ തിയറി ഉണ്ട് എന്നാൽ പ്രോബ്ലം ഉണ്ട്. റിസ്ക് കാൽക്കുലേറ്റ് ചെയ്യുന്നത് എങ്ങനെ ഒരു ഷെയർ നമുക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും, അതിൻ്റെ എന്തുമാത്രം റിസ്ക് ആണ് ഉണ്ടാവുക, ഒരു ഫൈവ് ഇയേഴ്സിൽ അതിന് വന്ന ഗ്രോത്ത് എന്തൊക്കെയാണ് എന്നുള്ളതിനെ പറ്റിയൊക്കെ പഠിക്കുന്നതാണ് security analysis and portfolio management എന്ന് പറയുന്നത്. തിയറിയുമുണ്ട് അതേപോലെ തന്നെ പ്രോബ്ലമുള്ള ഒരു സബ്ജക്റ്റാണ്. അടുത്തത് international financial management. Financial management എന്താണ് നമ്മൾ സെക്കൻഡ് സെമ്മിൽ പഠിച്ചു. അത് ഇൻ്റർനാഷണൽ ലെവലിൽ എങ്ങനെയാണെന്നുള്ളതാണ് നമ്മൾ ഫോർത്ത് സെമ്മിൽ പഠിക്കാൻ പോകുന്നത്. Then equity market, അത് നമുക്ക് അറിയാവുന്നതാണ്. നിലവിൽ ഒരു ബിസിനസ്സിൻ്റെ ഇക്വിറ്റി മാർക്കറ്റ് എങ്ങനെയാണ് നമ്മൾ ഡെവലപ്പ് ചെയ്യുന്നത് എന്നുള്ള കാര്യങ്ങൾ. Then management of insurance, insurance services means insurance services ഒക്കെ എങ്ങനെയാണ് മാനേജ് ചെയ്യുന്നത്, എങ്ങനെയാണ് നമ്മൾ ക്ലെയിം ചെയ്യുന്നത്, അതിൻ്റെ എന്താണ് ബോണ്ടും കാര്യങ്ങളും എങ്ങനെയൊക്കെ നമുക്കത് സർവീസ് പ്രൊവൈഡ് ചെയ്യാൻ പറ്റും എന്നുള്ള കാര്യങ്ങളെ പറ്റിയൊക്കെ പഠിക്കുന്നതാണ് ഫിനാൻഷ്യൽ മാനേജ്മെൻറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഓരോ ഇലക്റ്റീവ് എടുക്കുമ്പോഴും നമ്മൾ നിലവിൽ നമ്മളുടെ കറണ്ട് പൊസിഷൻ എന്താണോ അതിനെ ബേസ് ചെയ്തുള്ളത് എടുക്കാനായിട്ട് ശ്രമിക്കുക. എന്നാൽ മാത്രമേ നമുക്ക് ആ ഒരു കരിയറിൽ നമുക്കൊന്ന് പ്രോപ്പറായിട്ട് ബിൽഡ് ചെയ്തെടുക്കാനായിട്ട് സാധിക്കത്തുള്ളൂ. അടുത്ത നമ്മളുടെ ഇലക്റ്റീവ് എന്ന് പറയുന്നത് മാർക്കറ്റിംഗ് മാനേജ്മെൻറ്റാണ്. മാർക്കറ്റിംഗ് മാനേജ്മെൻറ്റ് എടുക്കുന്ന ഒരാളെന്ന് പറഞ്ഞാൽ സ്വന്തമായി അല്ലെങ്കിൽ സ്വന്തം കഴിവുകൾ വിറ്റ് അല്ലെങ്കിൽ സ്വന്തം കഴിവുകൾ സെയിൽ ചെയ്ത് നമ്മൾ ഏൺ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരാളാണെങ്കിൽ മാർക്കറ്റിംഗ് മാനേജ്മെൻറ്റ് ചൂസ് ചെയ്യുക. അത്യാവശ്യം നല്ല രീതിയിൽ സംസാരിക്കാൻ കഴിയുക, അല്ലെങ്കിൽ തന്നെ ഒരു ബ്രാൻഡാക്കി മാറ്റാൻ സാധിക്കുന്ന ഒരാളാണെങ്കിൽ അദ്ദേഹത്തിന് മാർക്കറ്റിംഗ് മാനേജ്മെൻറ്റ് ചൂസ് ചെയ്യാനായിട്ട് പറ്റും. കൂടുതലും മാർക്കറ്റിംഗ് മാനേജ്മെൻറ്റ് ചൂസ് ചെയ്യുന്നത് ജെൻസ് ആണ്, അല്ലെങ്കിൽ നമ്മൾ ബോയ്സ് ആയിട്ടുള്ള സ്റ്റുഡൻസ് ആണ് മാർക്കറ്റിംഗ് മാനേജ്മെൻറ്റ് യൂസ് ചെയ്യുന്നത്. ഇപ്പോൾ ഫാർമസിയിൽ വർക്ക് ചെയ്യുന്നവരായിക്കോട്ടെ, അല്ലെങ്കിൽ ജസ്റ്റ് എന്താണ് മെഡിക്കൽ റെപ്പായിട്ട് വർക്ക് ചെയ്യുന്ന സ്റ്റുഡൻസ് ഒക്കെ ഉണ്ട്. അവരൊക്കെ കൂടുതലും പ്രിഫർ ചെയ്യുന്നത് മാർക്കറ്റിംഗ് ആണ്. ഈവൻ അവർക്ക് മാർക്കറ്റിങ്ങിൽ പി ജി എടുത്ത് കഴിഞ്ഞാൽ അവർക്ക് നിലവിൽ ഉള്ള ജോലിയേക്കാൾ അല്ലെങ്കിൽ നിലവിൽ അവരുടെ പൊസിഷൻ എന്താണ് അതിനേക്കാളും ഒരു പ്രൊമോഷനും കാര്യങ്ങളും അവർക്ക് കിട്ടുന്നു. കൂടുതൽ ക്രിയേറ്റീവായിട്ട് ചിന്തിക്കാൻ കഴിയുന്ന ഒരാളാണെങ്കിൽ, ക്രിയേറ്റീവ് തിങ്കിങ് കൂടുതലുള്ള ഒരാളാണെങ്കിൽ മാർക്കറ്റിംഗ് ആയിരിക്കും ബെസ്റ്റ് ഓപ്ഷൻ എന്ന് പറയുന്നത്. എല്ലായിടത്തും ഒരേപോലെ വാല്യൂ ഉള്ളതും നമുക്ക് നമ്മുടേതായ ഒരു ഇമേജ് ബിൽഡപ്പ് ചെയ്തെടുക്കാൻ സാധിക്കുന്നതുമായ ഒരു മേഖലയാണ് മാർക്കറ്റിംഗ് എന്ന് പറയുന്നത്. കഴിവുണ്ടെങ്കിൽ നമുക്ക് ഏറ്റവും എളുപ്പം എക്സൽ ചെയ്യാൻ പറ്റുന്ന ഒരു ഏരിയയും മാർക്കറ്റിംഗ് തന്നെയാണ്. വളരെ ഇൻട്രസ്റ്റിംഗ് ആണ് മാർക്കറ്റിംഗ് മാനേജ്മെൻറ്റ് എന്ന് പറയുന്നത്. ബാക്കിയുള്ള ജോലിക്കൊക്കെ ഉള്ള ആ ഒരു എന്താണ് സ്ഥിരത്വം അല്ലെങ്കിൽ ഒരു മൂവ്മെൻ്റ് ഇല്ലാത്ത ജോലി എന്ന് പറയാം. മീൻസ് സ്ഥിരമായിട്ട് എല്ലാ കാര്യങ്ങളും ഒരേപോലെ ചെയ്യുന്നു. പക്ഷേ മാർക്കറ്റിങ്ങിന് അങ്ങനെയല്ല, അത് ഓരോ ദിവസവും ഓരോ രീതിയിലായിരിക്കും നമ്മൾ കാര്യങ്ങൾ ചെയ്യുന്നത്. വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് ഫ്ലക്ച്വേറ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ മൂവിങ് ഉള്ളൊരു ജോബ് എന്ന് പറയുന്നത് മാർക്കറ്റിംഗ് മാനേജ്മെൻറ്റ് തന്നെ ആണ്. അപ്പോൾ മാർക്കറ്റിംഗ് മാനേജ്മെൻറ്റിൽ എല്ലാ സബ്ജക്റ്റുകളുടെയും പോലെ അല്ലെ ബാക്കിയുള്ള ഇലക്റ്റീവ്സിൻ്റെ കൂട്ട് തന്നെ രണ്ട് കോർ പേപ്പറുകളും ഒരു പ്രൊജക്റ്റും പിന്നെ നാല് ഇലക്റ്റീവുമാണ് തേർഡ് സെമ്മിൽ വരുന്നുണ്ടാവുക. പ്രൊജക്റ്റ് എന്ന് പറഞ്ഞാൽ മാർക്കറ്റിംഗ് മാനേജ്മെൻറ്റിൽ റിലേറ്റ് ചെയ്തിട്ടുള്ള പ്രൊജക്റ്റുകളായിരിക്കും നമ്മൾ ചെയ്യേണ്ടത്. പിന്നെയുള്ള കോർ പേപ്പർ എന്ന് പറഞ്ഞാൽ ആർ എം റിസർച്ച് മെത്തഡോളജിയും അതേപോലെ ഇൻ്റർനാഷണൽ ബിസിനസ് മാനേജ്മെൻറ്റുമാണ് തേർഡ് സെമ്മിലെ കോർ പേപ്പറുകളെന്ന് പറയുന്നത്. പിന്നെ തേർഡ് സെമ്മിലെ ഇലക്റ്റീവുകൾ എന്ന് പറയുന്നത് കസ്റ്റമർ ബിഹേവിയർ ഫസ്റ്റാണ്.
കസ്റ്റമർ എന്താണ്, കസ്റ്റമർ is A king എന്നാണ് നമ്മൾ പറയുന്നത്. അപ്പം നമ്മൾ പഠിക്കുന്ന അപ്പോൾ പലതരത്തിലുള്ള കസ്റ്റമേഴ്സ് ഉണ്ട്. അവരുടെയൊക്കെ ബിഹേവിയർ എങ്ങനെയാണ് നമ്മൾ പഠിക്കേണ്ടത്, എങ്ങനെയാണ് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത്, അതിനനുസരിച്ചായിരിക്കും നമ്മൾ പ്രൊജക്ട് പ്രോഡക്റ്റും കാര്യങ്ങളും ഒക്കെ ഉണ്ടാക്കേണ്ടത്. അതിനെപ്പറ്റി ഡീറ്റെയിൽഡ് ആയിട്ട് പഠിക്കുന്ന ഒരു സബ്ജക്റ്റാണ് കസ്റ്റമർ ബിഹേവിയർ എന്ന് പറയുന്നത്. അടുത്തത് സെയിൽസ് മാനേജ്മെൻറ്റ്. എങ്ങനെ പ്രോപ്പറായിട്ട് നമുക്ക് സെയിൽസ് കൊണ്ടുപോകാനായിട്ട് പറ്റും, അത് ഹൈ പ്രോഫിറ്റ് ഏൺ ചെയ്യുന്നില്ല എങ്കിൽ പോലും പ്രോപ്പറായിട്ട് അല്ലെങ്കിൽ ഒരു നല്ല രീതിയിൽ സെയിൽസ് എങ്ങനെ മുമ്പോട്ട് കൊണ്ടുപോകാൻ സാധിക്കും എന്ന് പറയുന്ന ഒരു സബ്ജക്റ്റാണ് സെയിൽസ് മാനേജ്മെൻറ്റ് എന്ന് പറയുന്നത്. അടുത്തത് പ്രോഡക്റ്റ് ആൻഡ് ബ്രാൻഡ് മാനേജ്മെൻറ്റ്. ഒരു കമ്പനിക്ക് അല്ലെങ്കിൽ നമ്മൾ വർക്ക് ചെയ്യുന്ന നമുക്ക് നമ്മൾ സ്വയം നമ്മുടെ സ്വന്തം സ്ഥാപനമാണെങ്കിൽ പോലും അവിടെ ഒരു പ്രോഡക്റ്റ് ഉണ്ടായിരിക്കും. അതിൻ്റെ ബ്രാൻഡ് എങ്ങനെ നമുക്ക് മാനേജ് ചെയ്ത് പോകാനായിട്ട് പറ്റും, കസ്റ്റമേഴ്സിൻ്റെ ഉള്ളിൽ ആ ഒരു ബ്രാൻഡ് വാല്യൂ എങ്ങനെ നമുക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും എന്നുള്ള സബ്ജക്റ്റാണ് പ്രോഡക്റ്റ് ആൻഡ് ബ്രാൻഡ് മാനേജ്മെൻറ്റ് എന്ന് പറയുന്നത്. അടുത്തത് മാർക്കറ്റിങ്ങിൻ്റെ സബ്ജക്റ്റുകൾ എന്ന് പറയുന്നത് മാർക്കറ്റിംഗ് ഓഫ് സർവീസസ് ആണ്. മീൻസ് എങ്ങനെ നമുക്ക് സർവീസസ് മാർക്കറ്റ് ചെയ്യാം. ഇന്നിപ്പോൾ കാണുന്നുണ്ട്, ഒരു കാലത്ത് അല്ലെങ്കിൽ ഒരു ഇടക്കാലത്തൊന്നും നമ്മൾ ഹോസ്പിറ്റൽസിൻ്റെ ആഡോ കാര്യങ്ങളോ ഒന്നും നമ്മൾ കണ്ടിട്ടില്ല. കാരണം സർവീസിന് നമ്മൾ അഡ്വർടൈസ്മെൻറ്റ്സ് കൊടുക്കേണ്ട യാതൊരു കാര്യവുമില്ലായിരുന്നു, മാർക്കറ്റിംഗ് കൊടുക്കേണ്ട കാര്യം ഇല്ലായിരുന്നു. പക്ഷേ ഇന്നിപ്പോൾ നമ്മൾ നോക്കിയാൽ നമുക്ക് പല ഹോസ്പിറ്റൽസിൻ്റെയും പരസ്യങ്ങൾ അല്ലെങ്കിൽ അഡ്വർടൈസ്മെൻറ്റ്സ് നമുക്ക് ടി വിയിൽ കാണാൻ സാധിക്കുന്നു. അല്ലെങ്കിൽ അവർ പ്രൊവൈഡ് ചെയ്യുന്ന സർവീസുകൾ എന്തൊക്കെയാണെന്ന് അവർ മാർക്കറ്റ് ചെയ്യുന്നുണ്ട്, കാരണം അവർ പരസ്യപ്പെടുത്തുന്നുണ്ട്. കാരണം അതുപോലെ കോമ്പറ്റീഷൻസും കാര്യങ്ങളും വരുന്നുണ്ട്. അപ്പോൾ അതുമായിട്ട് സർവീസിനെ എങ്ങനെ നമുക്ക് പ്രോപ്പറായിട്ട് മാർക്കറ്റ് ചെയ്യാം, അതിൽ നിന്ന് നമുക്ക് എങ്ങനെ ഏൺ ചെയ്യാൻ സാധിക്കും എന്നതിനെപ്പറ്റി പഠിക്കുന്ന ഒരു സബ്ജക്റ്റാണ് എന്ത് മാർക്കറ്റിംഗ് ഓഫ് സർവീസ് എന്ന് പറയുന്നത്. ഇത്രയാണ് നമ്മുടെ തേർഡ് സെമ്മിലെ സബ്ജക്റ്റുകൾ. ഫോർത്ത് സെമ്മിൽ വരുമ്പോൾ നമ്മൾ എച്ച് ആറിൽ പഠിച്ചിട്ടുള്ള അല്ലെങ്കിൽ എച്ച് ആറിൽ പഠിക്കുന്ന അതേ കോർ സബ്ജക്റ്റുകൾ തന്നെയാണ് മാർക്കറ്റിങ്ങിലും പഠിക്കുന്നത്. അഡ്വാൻസ്ഡ് സ്ട്രാറ്റജിക് മാനേജ്മെൻറ്റ്, ഓൺട്രപ്രണർഷിപ്പ്, അതേപോലെ തന്നെ ഏതായിരുന്നു ഒരു സബ്ജ ഓൺട്രപ്രണർഷിപ്പും കൂടാതെ നമ്മൾ business ethics and C S R. ഇത്രയാണ് നമ്മൾ എന്ത് നമ്മളുടെ ഫോർത്ത് സെമ്മിലും മാർക്കറ്റിംഗ് മാനേജ്മെൻറ്റിലും നമ്മൾ പഠിക്കുന്നത്. പിന്നെ ഉള്ള ഇലക്റ്റീവുകൾ എന്ന് പറയുന്നത് ഇൻ്റർനാഷണൽ മാർക്കറ്റിംഗ് ആണ്. മാർക്കറ്റിംഗ് മാനേജ്മെൻറ്റ് എന്താണ് നമ്മൾ ഫസ്റ്റ് സെമ്മിൽ പഠിച്ചിട്ടുണ്ട്. അതിൻ്റെ ഇൻ ഡീറ്റെയിൽഡ് ആയിട്ട് ഇൻ്റർനാഷണൽ ലെവലിൽ എങ്ങനെയാണ്, നമ്മളിപ്പം ഡൊമസ്റ്റിക് ലെവലിലുള്ള കാര്യങ്ങളായിരിക്കും പഠിച്ചിട്ടുണ്ടാവുക, അതൊരു ഇൻ്റർനാഷണൽ ഗ്ലോബൽ എൻവിറോൺമെൻറ്റിൽ ഒരു മാർക്കറ്റിംഗ് സ്ട്രക്ചേഴ്സ് എങ്ങനെയാണെന്നുള്ളതാണ് ഇൻ്റർനാഷണൽ മാർക്കറ്റിങ്ങിൽ നമ്മൾ പഠിക്കുന്നത്. Then marketing research, marketing റിസർച്ചിലൊരു wide variety ആയിട്ട് നമ്മൾ കാര്യങ്ങൾ പഠിക്കുന്നുണ്ട്. കസ്റ്റമേഴ്സ് വരുന്നുണ്ട്, അതേപോലെ എൻവിറോൺമെൻറ്റ് വരുന്നുണ്ട്. ഒരു മാർക്കറ്റുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള പല ആസ്പെക്ട്സും വരുന്ന ഒരു സബ്ജക്റ്റാണ് മാർക്കറ്റിംഗ് റിസർച്ച് എന്ന് പറയുന്നത്. പിന്നെ ഉള്ളത് ഇൻ്റഗ്രേറ്റഡ് മാർക്കറ്റിംഗ് കമ്മ്യൂണിക്കേഷൻസ് ആണ്. അത് ഇന്നത്തെ കറണ്ട് സിനാരിയോയിൽ ഡിജിറ്റൽ മാർക്കറ്റിങ്ങും അതേപോലെ തന്നെ നമ്മളിപ്പോൾ ഇവിടെ ഇരുന്നാൽ തന്നെ ലോകത്ത് എവിടെയുള്ള കാര്യങ്ങളും നമുക്ക് പർച്ചേസ് ചെയ്യാനായിട്ട് സാധിക്കുന്നു. അത് അങ്ങനെയുള്ള കാര്യങ്ങളെപ്പറ്റി നമ്മൾ ടെക്നിക്കലായിട്ടും അല്ലെങ്കിൽ എന്താ സോഫ്റ്റ്വെയർസൊക്കെ മാർക്കറ്റിങ്ങിൽ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളെപ്പറ്റി പഠിക്കുന്നതാണ് ഇൻ്റഗ്രേറ്റഡ് മാർക്കറ്റിംഗ് കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുന്നത്. അടുത്തത് റീറ്റെയിൽ മാനേജ്മെൻറ്റ്. റീറ്റെയിൽ മാനേജ്മെൻറ്റ് അത്യാവശ്യം ഫ്ലോ ചാർട്ടും കാര്യങ്ങളും എല്ലാം ഉള്ള ഒരു സബ്ജക്റ്റാണ് റീറ്റെയിൽ മാനേജ്മെൻറ്റ് എന്ന് പറയുന്നത്. അതേ എച്ച് ആറിൻ്റെ കൂട്ട് തന്നെ, ഹ്യൂമൻ റിസോഴ്സ് മാനേജ്മെൻറ്റിൻ്റെ കൂട്ട് തന്നെ മാർക്കറ്റിംഗ് മാനേജ്മെൻറ്റും കംപ്ലീറ്റ്ലി തിയറി സബ്ജക്റ്റുകളാണ്. പ്രോബ്ലം പേപ്പേഴ്സിനെ പേടിക്കുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്ക് ചൂസ് ചെയ്യാൻ പറ്റുന്നത് മാർക്കറ്റിംഗ് മാനേജ്മെൻറ്റും ഹ്യൂമൻ റിസോഴ്സ് മാനേജ്മെൻറ്റുമാണ്. തിയറി ഓറിയൻറ്റഡ് സബ്ജക്റ്റുകളാണ് ഇത് രണ്ടും. അടുത്തതാണ് അടുത്ത ഇലക്റ്റീവ് എന്ന് പറഞ്ഞാൽ ഓപ്പറേഷൻസ് മാനേജ്മെൻ്റ് ആണ്. പലരും ചോദിക്കുന്നുണ്ട് ഓപ്പറേഷൻസ് മാനേജ്മെൻറ്റ് എന്താണ്, അവിടെ എന്താണ് നമ്മൾ കൂടുതൽ പഠിക്കുന്നത്? ഒരു പ്രൊഡക്ഷൻ ഓറിയൻറ്റഡ് ആണ്, ഒരു ഇൻഡസ്ട്രിയൽ ആസ്പെക്ട്സിലുള്ള സബ്ജക്റ്റുകളാണ്. ഓപ്പറേഷൻസ് മാനേജ്മെൻറ്റ് കൂടുതലും എടുക്കുന്നത് ബി ടെക് കഴിഞ്ഞ ആൾക്കാരാണ്. ബി ടെക് കഴിഞ്ഞ സ്റ്റുഡൻസിന് അല്ലെങ്കിൽ അവർക്ക് കൂടുതലും അവർ പ്രിഫർ ചെയ്യുന്നത് ഓപ്പറേഷൻസ് മാനേജ്മെൻറ്റാണ്. അവർ നിലവിൽ പഠിച്ച കാര്യങ്ങൾക്ക് ഒരു കരിയർ ഗ്രോത്ത് അല്ലെങ്കിൽ തുടർച്ചയായ ഒരു ഇമ്പ്രൂവ്മെൻറ്റ് വേണം എന്നുണ്ടെങ്കിൽ, അവർ പഠിച്ച മേഖലയിൽ തന്നെ അവർക്ക് എക്സൽ ചെയ്ത് പോകണം എന്നുണ്ടെങ്കിൽ അവർക്ക് ബെസ്റ്റ് ഓപ്ഷൻ എന്ന് പറയുന്നത് ഓപ്പറേഷൻസ് മാനേജ്മെൻറ്റ് തന്നെയാണ്. അത് ഒരു പ്രൊഡക്ഷനുമായിട്ടും അതേപോലെ സപ്ലൈ എങ്ങനെയാണ് പോകുന്നത് ഇൻ ഡീറ്റെയിൽഡായിട്ട് കാര്യങ്ങൾ പറഞ്ഞു പോകുന്നുണ്ട് ഓപ്പറേഷൻസ് മാനേജ്മെൻറ്റിൽ. അവിടെയും നമുക്ക് തേർഡ് സെമ്മിൽ രണ്ട് ഇലക്റ്റീവും ഒരു പ്രോജക്റ്റും പിന്നെ നാല് സോറി രണ്ട് കോർ പേപ്പറുകളും ഒരു പ്രോജക്റ്റും നാല് ഇലക്റ്റീവുമാണ് ഉള്ളത്. അതും നമുക്ക് നോക്കാം. കോർ പേപ്പറുകളെന്ന് പറയുന്നത് റിസർച്ച് മെത്തഡോളജിയും അതേപോലെ ഇൻ്റർനാഷണൽ ബിസിനസ് മാനേജ്മെൻറ്റും പിന്നെ പ്രൊജക്റ്റ്. പ്രോജക്റ്റ് എന്ന് പറഞ്ഞാൽ ഒ എമ്മിനെ ബേസ് ചെയ്ത് ഓപ്പറേഷൻസ് മാനേജ്മെൻറ്റിനെ ബേസ് ചെയ്തുള്ള പ്രോജക്റ്റ് ആയിരിക്കും ചെയ്യുന്നുണ്ടാവുക. നാല് ഇലക്റ്റീവ് പേപ്പേഴ്സ് എന്ന് പറയുന്നത് ഓപ്പറേഷൻസ് റിസർച്ച്. ഓപ്പറേഷൻസ് റിസർച്ച് എന്ന് പറയുന്നത് ഒരു പ്രോഡക്റ്റ് നമ്മൾ വാങ്ങിക്കുമ്പോൾ അതിൻ്റെ ട്രാൻസ്പോർട്ടേഷൻ കോഴ്സ് എങ്ങനെയാണ്, അല്ലെങ്കിൽ എങ്ങനെ നമുക്കത് പ്രോപ്പറായിട്ട് അസൈൻമെൻറ്റ് ചെയ്യാം, അങ്ങനെയുള്ള കാര്യങ്ങളും. പിന്നെ ഇത് ഒരു പ്രോബ്ലം പേപ്പറാണ്. ഓപ്പറേഷൻസ് റിസർച്ച് എന്ന് പറയുന്നത് പ്രോബ്ലം പേപ്പറാണ്. അത്യാവശ്യം ടഫ് ഏരിയ എന്ന് പറയുന്നത് സിമ്പിളും അതേപോലെ തന്നെ അത്യാവശ്യം ബുദ്ധിമുട്ടുള്ള പ്രോബ്ലവും ഉള്ള ഒരു പേപ്പറുകളാണ് ഓപ്പറേഷൻസ് മാനേജ്മെൻറ്റ് എന്ന് പറയുന്നത്. അതൊരു പ്രോബ്ലം പേപ്പറാണ്. പിന്നെ പ്രോജക്റ്റ് മാനേജ്മെൻറ്റ്, നിങ്ങൾ ഇപ്പം പഠിച്ച സി പി എം എന്ത് അല്ലെങ്കിൽ പേർട്ട് എന്ത് എന്നുള്ള കാര്യങ്ങളും കൂടാതെ ക്വാളിറ്റി കൺട്രോൾ എങ്ങനെയാണ്, അതിൻ്റെ ടെക്നിക്സ് എന്തൊക്കെയാണ്, ഒരു പ്രൊജക്റ്റുമായിട്ട് ബേസ് ചെയ്ത് എല്ലാ കാര്യങ്ങളും പറഞ്ഞു പോകുന്നൊരു സബ്ജക്റ്റാണ് പ്രൊജക്റ്റ് മാനേജ്മെൻറ്റ് എന്ന് പറയുന്നത്. അടുത്തത് logistics and supply chain management. പല സ്റ്റുഡൻസും ചോദിക്കാറുണ്ട് IGNOU പ്രൊവൈഡ് ചെയ്യുന്ന എം ബി എയിൽ അല്ലെങ്കിൽ ഓപ്പറേഷൻസിൽ logistics and supply chain management ഉണ്ടോ എന്ന്. ഓപ്പ ഞാൻ പറയാറുണ്ട് ഓപ്പറേഷൻസിൽ സപ്ലൈ ചെയിനിൻ്റെ ഒരു പോർഷൻസ് നമുക്ക് രണ്ട് രണ്ട് സെമ്മിലും പഠിക്കാനുണ്ട് സപ്ലൈ ചെയിൻ മാനേജ്മെൻറ്റ്. അപ്പം നിങ്ങളിത് പ്രിഫർ ചെയ്യുന്നുണ്ടെങ്കിൽ you can opt എന്താണ് ഓപ്പറേഷൻസ് മാനേജ്മെൻറ്റ് എന്ന് പറയാറുണ്ട്. അപ്പം ഓപ്പറേഷൻസിൽ നമുക്കുള്ളൊരു സബ്ജക്റ്റാണ് logistics and supply chain management എന്ന് പറയുന്നത്. Then Mar അടുത്തത് മെറ്റീരിയൽ മാനേജ്മെൻറ്റ്. മെറ്റീരിയൽ മാനേജ്മെൻറ്റ് എന്നൊരു സബ്ജക്റ്റ് നമ്മൾ സെക്കൻഡ് സെമ്മിൽ പഠിച്ചതാണ്. അതിനെ ഇച്ചിരി ഡീറ്റെയിൽഡ് ആയിട്ട് പഠിക്കുന്നതാണ് ഇവിടെ.
ഇത്രയാണ് നമ്മളുടെ തേർഡ് സെമ്മിലെ സബ്ജക്റ്റുകളെന്ന് പറയുന്നത്. ഫോർത്ത് സെമ്മിൽ നമുക്ക് മൂന്ന് കോർ പേപ്പറുകളും നാല് ഇലക്റ്റീവുമാണ് ഉള്ളത്. മൂന്ന് കോർ പേപ്പറിനകത്ത് ഫിനാൻസിൽ പഠിക്കുന്ന അല്ലെങ്കിൽ ഫിനാൻഷ്യൽ മാനേജ്മെൻറ്റ് പഠിക്കുന്ന സ്റ്റുഡൻസ് പഠിക്കുന്ന അതേ കോർ പേപ്പർ തന്നെയാണ്. ടോട്ടൽ ക്വാളിറ്റി മാനേജ്മെൻറ്റ്, അതേപോലെ entrepreneurship, then business ethics and C S R. ഇത്രയാണ് കോർ പേപ്പറുകളുള്ളത്. പിന്നെ ഇലക്റ്റീവുകൾ എന്ന് പറയുന്നത് ഓപ്പറേഷൻസ് മാനേജ്മെൻറ്റിൽ ഓപ്പറേഷൻസ് മാനേജ്മെൻറ്റ് എന്താണെന്ന് നമ്മൾ നോക്കുന്നുണ്ട്. ഡീറ്റെയിൽഡ് ആയിട്ട് ജനറലൈസ് ചെയ്ത ആ ഒരു സബ്ജക്റ്റ് നമ്മൾ പഠിക്കുന്നുണ്ട്. പിന്നെ management information system M I S, നമ്മൾ ഇൻഫർമേഷൻ സിസ്റ്റം ഫോർ മാനേജേഴ്സ് എന്ന് പറഞ്ഞ സെക്കൻഡ് സെമ്മിൽ പഠിച്ച സബ്ജക്റ്റിനെ ഇച്ചിരിയൂടെ ഡീറ്റെയിൽഡ് ആയിട്ട് പഠിക്കുന്നുണ്ട്. മാനേജ്മെൻറ്റ് ഇൻഫർമേഷൻ സിസ്റ്റം, അവിടെ നമ്മൾ സോഫ്റ്റ്വെയർസ് മാത്രമൊന്നുമല്ല പഠിക്കുന്നത്, ഇതൊക്കെ എങ്ങനെ ടെക്നിക്കലി അല്ലെങ്കിൽ മെഷീൻസിൽ അപ്ലൈ ചെയ്ത് നമ്മൾ എങ്ങനെ പ്രൊഡക്ഷൻസ് സ്മൂത്ത് ആക്കുന്നു എന്നുള്ളതിനെ പറ്റിയും ഈ ഒരു സബ്ജക്റ്റിൽ ഈ ഒരു കോഴ്സിൽ നമ്മൾ പഠിക്കുന്നുണ്ട്. Then maintenance management, ഒരു ഒരു സ്ഥാപനത്തിനകത്ത് കാര്യങ്ങൾ എങ്ങനെ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്തു, ഇപ്പം ടെക്നോളജി ആയിക്കോട്ടെ മെഷീൻസ് ആയിക്കോട്ടെ, അത് എത്ര നാളത്തേക്ക് നമുക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റും, എത്ര നാളത്തേക്ക് ഫ്രൂട്ട്ഫുള്ളായിട്ട് യൂസ് ചെയ്യാൻ പറ്റും എന്നുള്ള കാര്യങ്ങളെ പറ്റിയൊക്കെ പഠിക്കുന്നതാണ് മെയിൻ്റനൻസ് മാനേജ്മെൻറ്റ് എന്ന് പറയുന്നത്. അടുത്തതാണ് international logistics and supply chain management. Just general ടൈമിൽ പഠിക്കുന്നുണ്ട് നമ്മൾ തേർഡ് സെമ്മിൽ. കൂടാതെ അതിനൊരു ഇൻ്റർനാഷണൽ ലെവലിൽ, ഒരു ഗ്ലോബൽ ലെവൽ ആസ്പെക്ട്സിൽ പഠിക്കുന്നതാണ് നമ്മൾ international logistics and supply chain management എന്ന് പറയുന്നത്. ഇത്രയാണ് നമ്മൾ ഓപ്പറേഷൻസ് മാനേജ്മെൻറ്റിൽ പഠിക്കുന്ന സബ്ജക്റ്റുകൾ. അപ്പം നമുക്ക് ഓരോന്നിനും ഓരോ രീതിയാണ്. പക്ഷേ learnwise നിങ്ങൾക്ക് സെക്കൻഡ് ഇയറിലേക്ക് ജോയിൻ ചെയ്യുകയാണെങ്കിൽ ഈ പറഞ്ഞ സബ്ജക്റ്റുകളെല്ലാം നിങ്ങളുടെ ആപ്പിൽ അവൈലബിൾ ആയിരിക്കും. എല്ലാ ഇലക്റ്റീവ്സിൻ്റെയും സബ്ജക്റ്റുകൾ നിങ്ങൾക്ക് അക്സസിബിളും ആയിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് സുഖമായിട്ട് ഇപ്പം മാർക്കറ്റിംഗ് പഠിക്കുന്ന ആൾക്ക് ഓപ്പറേഷൻസ് എടുത്ത് നോക്കേണ്ട കാര്യമൊന്നുമില്ല. ഈവൻ എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളോ വരുവാണെങ്കിൽ അവിടെ നിന്നും നിങ്ങൾക്ക് ഡേറ്റാസ് കളക്ട് ചെയ്യാവുന്ന രീതിയിൽ എല്ലാ സബ്ജക്റ്റിൻ്റെയും വീഡിയോസ് നിങ്ങൾക്ക് സെക്കൻഡ് ഇയറിൽ ഫുൾ ഓൺ വീഡിയോസ് ആയിട്ടായിരിക്കും നിങ്ങളുടെ ആപ്പിനകത്ത് ഉണ്ടാവുന്നത്. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് സെക്കൻഡ് ഇയറിലേക്ക് ചേരുന്നതിന് മുമ്പായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ തന്നിരിക്കുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. കൂടാതെ തരുന്ന ലിങ്കിൽ കയറിയിട്ട് നിങ്ങൾക്ക് ജോയിൻ ചെയ്ത് കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ, എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്. നിങ്ങൾക്ക് എനി ടൈം ഹെൽപ്പിനായിട്ട് ഞങ്ങൾ അവൈലബിൾ ആണ്. അഡ്മിഷനുമായിട്ട് ബന്ധപ്പെട്ട് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്. നാല് പേപ്പറുകൾക്കാണ് നമ്മൾ സ്പെഷ്യലൈസേഷൻ തരുന്നത്. Human resource management, marketing management, financial management and operations management. ഇത്രയും നാല് സബ്ജക്റ്റുകൾക്ക് നമ്മൾ ഇലക്റ്റീവ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും നിങ്ങൾക്ക് താഴെ തന്നിരിക്കുന്ന നമ്പറിൽ വിളിച്ച് ചോദിക്കാവുന്നതാണ്. Okay, thank you.